ഹലോ ഫ്രണ്ട്സ്, സിൽക്ക് ത്രെഡ്സിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ എല്ലാ എല്ലാ തുടക്കക്കാർക്കും ചെയ്തെടുക്കാൻ പറ്റിയ ഒരു എളുപ്പത്തിലുള്ള ഒരു വർക്കാണ് കേട്ടോ. എംബ്രോയ്ഡറി മെഷീൻ പഠിക്കുന്നവർക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ, നമുക്ക് സ്ട്രെയിറ്റ് പാൻറ്റിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയൊരു വർക്കാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനത് ഒരു ഡിസൈൻ വരച്ച് വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ആ ഡിസൈൻ അതുപോലെ തന്നെ നമ്മൾ ഔട്ട്ലൈൻ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ കട്ട് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു അത് നല്ല ടൈം എടുക്കും, അതുകൊണ്ട് പിന്നെ ഇതാണ് കേട്ടോ ചെയ്തത്. നമ്മൾ സ്റ്റിച്ച് മെഷീനിൽ കട്ട് വർക്ക് ഉണ്ടല്ലോ, അത് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ടൈം എടുക്കുന്ന കൊണ്ട് തന്നെ അത് നമുക്കിതിൽ പറ്റില്ല. അപ്പോൾ എൻ്റെ എംബ്രോയ്ഡറി മെഷീനിൽ ചെയ്യാൻ പറ്റിയൊരു മെത്തേഡിലാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഡിസൈൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തുടക്കക്കാർക്ക് പോലും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു എളുപ്പ ഡിസൈനാണ് കേട്ടോ. ഡോട്ട്സൊക്കെ നമ്മൾ പഠിക്കുന്നതല്ലേ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉരുട്ടിയെടുത്ത് ഒരു കതിര് പോലെയൊക്കെ എടുത്ത് ചെയ്ത ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒറ്റ നൂല് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, വേറെ നൂലൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, എന്നാലേ മറ്റുള്ളവരിലേക്കൊക്കെ വീഡിയോസ് ചെല്ലുന്നുള്ളൂ. പിന്നെ നോട്ടിഫിക്കേഷൻ വരാൻ നിങ്ങൾ ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഒത്തിരി വ്യൂസ് കുറവായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരിലേക്കും എത്തുന്നില്ല എന്നെന്നോട് ഒരു സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു. അവർ സെർച്ച് ചെയ്തിട്ട് പോലും അതിൽ നമുക്ക് വീഡിയോസൊന്നും എൻ്റെ കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ എന്നാലേ മറ്റുള്ളവരിലേക്കും കൂടി ചെല്ലുള്ളൂ. അപ്പോൾ ഇതൊരു ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇത് ഞാൻ meesho എടുത്തതാണ് കേട്ടോ. ഇതൊരു ചുരിദാർ സെറ്റ് meesho എടുത്തതാണ്. അപ്പോൾ ഷോളില്ലായിരുന്നു, ടോപ്പും പാൻറ്റും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പാൻറ്റിൻ്റെ തുണിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ഹെവി ആയിട്ടുള്ള വർക്ക് അധികം കയറ്റാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ ഫില്ലിങ് നമ്മൾ ചെയ്യാതെ അതൊരു ഔട്ട്ലൈനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നല്ലെങ്കിൽ കട്ട് വർക്ക്, അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ലൈറ്റായിട്ട് ഫില്ല് ചെയ്യാതെ പാൻറ്റിൽ കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ.